നമസ്കാരം ബാലുവേട്ടാ.
നമസ്കാരം.
ഒരു മാസമായി നമ്മൾ കഴിഞ്ഞൊരു അഭിമുഖം കഴിഞ്ഞിട്ട്. അപ്പം നമ്മൾ അന്ന് അഭിമുഖം സംസാരിക്കാതിരിക്കുമ്പോൾ, നമ്മൾ പരസ്പരം സംസാരിക്കാതിരിക്കുമ്പോൾ ഈ വെള്ളക്കെട്ടിനെ കുറിച്ച്, കൊച്ചിയിലെ വെള്ളക്കെട്ടിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമ്മളിങ്ങനെ സംസാരിച്ചു പോയി. നമ്മുടെ ആ അഭിമുഖം, നമ്മുടെ ആ സംസാരിച്ച വിഷയം എത്തേണ്ടിടത്തൊക്കെ എത്തിയിട്ടുണ്ടാകും എന്നാണ് എൻ്റെയും ചേട്ടൻ്റെയും ധാരണ. അത് ചേട്ടൻ പറയുന്നു വന്നിട്ട് എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ ആ അവസ്ഥയ്ക്ക് ഇപ്പോൾ പോലും ഒരു മാറ്റമില്ലല്ലോ. എന്താ ചേട്ടൻ അതിനെക്കുറിച്ച് പറയാനുള്ളത്? ചേട്ടന് കുറേ ഡീറ്റെയിൽസ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കൊച്ചി നഗരത്തിനകത്തെ വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ളതെല്ലാം നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് തന്നെ സൂചിപ്പിച്ചു പോന്നിട്ടുള്ളതാണ്.
നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതെ,
പക്ഷേ ഇപ്പോഴും ഒരു ചെറിയ മഴ പെയ്താൽ കൊച്ചി നഗരം വെള്ളക്കെട്ടിലാണ്. ഞാൻ മനസ്സിലാക്കിയത് രണ്ടായിരത്തി പതിനെട്ട് പ്രളയം, ആ കാലയളവിലുണ്ടായ പതിനെട്ട് കോടി രൂപ മുടക്കിയിട്ടുള്ള മറ്റേ നമ്മളുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പ്രവൃത്തി, അതിനുശേഷമുണ്ടായിട്ടുള്ള പ്രവൃത്തിയിലൂടെ ചെലവാക്കിയിട്ടുള്ള തുകകൾ, ഇതിനെല്ലാം പുറമെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആർ ടി ഐ വെച്ച് നഗരസഭയിൽ നിന്നെടുത്ത ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ കൊച്ചി നഗരത്തിൽ അമൃത് പദ്ധതി പ്രകാരം കോടികളാണ് വന്നിട്ടുള്ളത്. അതിൽ പേരണ്ടൂർ കനാലിന് വേണ്ടി മാത്രം ഏതാണ്ട് പതിനാറ് കോടി രൂപ വന്നിട്ടുണ്ട്. ആ കനാല് ശുചീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതേമാതിരി അതിൻ്റെ സൈഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെയായിട്ട്.
ഈ പേരണ്ടൂർ കനാലാണ് K S R T C bus സ്റ്റാൻഡിൻ്റെ അതുവഴി പോകുന്നത്. ആ ആ പറയൂ പറയൂ.
അതെ അതെ. അപ്പോൾ നമ്മളുടെ ഈ പതിനാറ് കോടി രൂപ വന്നതിൽ ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപ അതിലധികം ചിലവാക്കിയിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോഴും ഞാൻ മനസ്സിലാ എനിക്ക് മനസ്സിലാവാത്ത ഒരു പ്രധാനപ്പെട്ട ഭാഗം, കോടികൾ കോടികൾ നമ്മളുടെ ഈ വെള്ളക്കെട്ടിൻ്റെ പേര് പറഞ്ഞ് മുടക്കുമ്പോഴും വെള്ളം കയറുന്നതിന് ഒരു കുറവും വരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ പൈസ എങ്ങനെയൊക്കെ ചെലവാക്കുന്നുവോ ആ ചെലവാവുന്ന കാര്യത്തിൽ ഒരു തരത്തിലുള്ള കുറവും ഇവിടെ വരുന്നില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ K S R T C stand എറണാകുളത്തെ ഒരു പ്രധാന കേന്ദ്രം തന്നെയാണ്.
കേന്ദ്രം തന്നെ,
പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സെൻ്ററാണ് K S R T C stand.
തീർച്ചയായിട്ടും
ആ K S R T C സ്റ്റാൻഡിൻ്റെ ദുഷ്കരമായിട്ടുള്ള അവസ്ഥ,
ശോചനീയം.
ശോചനീയം എന്ന് പറഞ്ഞാൽ അത് പരിഹരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇവിടെ കൊച്ചി നഗരസഭക്കാണെങ്കിലും കേന്ദ്ര സർക്കാരിനാണെങ്കിലും ഉണ്ട് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അവർക്കത് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോ ഈ ഞാൻ അതിൻ്റെ ഇടയിൽ വേറൊരു ഡൈവേർഷനിലേക്ക് പോകുന്നു. വയനാടുമായി ബന്ധ വയനാട് നടന്നിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളുടെ ഈ വരുന്ന ഓണ ആഘോഷങ്ങളൊന്നും അങ്ങനെ വലിയൊരു രീതിയിൽ വേണ്ട എന്നൊക്കെ പറയുമ്പോഴും രണ്ടര കോടി രൂപ മുടക്കി ഒരു സ്ഥലത്ത് ഓണാഘോഷം നടത്താൻ പോവുകയാണ്.
നിങ്ങളിപ്പോൾ എല്ലായിടത്തും നടത്താൻ പോവാ, വള്ളംകളിയൊക്കെ വരാൻ പോവാ.
അല്ല, അതെ, ഞാൻ ചോദിക്കുന്നത് ഇവിടെ ആഘോഷങ്ങൾ വേണം എന്നൊക്കെ തന്നെയാണ് നമ്മളുടെയും ആഗ്രഹം.
ഓണത്തിന് ഓണത്തിന് ചില കച്ചവടങ്ങളൊക്കെ നടക്കും, സാധാരണക്കാർ ഫുട്പാത്ത് കച്ചവടക്കാരൻ മുതൽ.
അതെ, അതൊക്കെ ഇതിനകത്തുള്ളതാണ്. പക്ഷേ ഈ K S R T C സ്റ്റാൻഡിന് വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ആ K S R T C സ്റ്റാൻഡിൻ്റെ അകത്തെ വെള്ളക്കെട്ട്, ഞാൻ പറഞ്ഞത് കഴിഞ്ഞ മഴയത്ത്, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ മഴയത്ത് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു.
ഞങ്ങളൊരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തിരുന്നു.
അതെ, ആ വീഡിയോയിൽ നമ്മൾ നോക്കുമ്പോൾ അതിനകത്തെ K S R T C സ്റ്റാൻഡിലെ urine shed അടക്കമുള്ള ഭാഗങ്ങൾ ഒലിച്ചും ചെളി പിടിച്ചും റോഡിലും അതുപോലെ തന്നെ സ്റ്റാൻഡിനകത്തും ആൾക്കാരിയ്ക്കുന്ന ഭാഗത്തുമൊക്കെ ഇത് കാണുകയാണ് നമ്മൾ.
അത് റെയിൽവേ പാലത്തിനകത്തോട്ടൊക്കെ പോവാ, നടക്കാൻ പറ്റില്ല അവിടെയൊക്കെ.
ജനങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല. ഇത്ര കണ്ട് ദുഷ്കരമായിട്ടുള്ള ഒരു മേഖല നമ്മളുടെ കൊച്ചി നഗരത്തിലെ K S R T C സ്റ്റാൻഡിനുണ്ടായിട്ട് അതിനു വേണ്ടിയിട്ടൊരു പ്രോജക്റ്റ് വെക്കാനോ അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രോജക്റ്റ് തയ്യാറാക്കി അതിനെക്കുറിച്ച് അതൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാനോ തയ്യാറാവാത്ത ഒരു ഭരണവർഗം, അതാണ് നമ്മളുടെ കൊച്ചി നഗരത്തിൻ്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു മനസ്സിലായോ?
ശരിയാണോ അത്?
നമ്മളുടെ കൊച്ചി നഗരത്തില്
ചേട്ടാ ഒരു സംശയം ചോദിക്കട്ടെ, അത് പല വകുപ്പുകളുടെ ഏകോപനം അതിനകത്ത് ഉണ്ടാവേണ്ടതുണ്ടോ? അതാണ് ഇങ്ങനെ കിടന്ന്, അതുകൊണ്ടാണോ ഇത് ഇങ്ങനെ ഈ ഒരു ഒന്നും ചെയ്യാതെ പോകുന്നത്? ഇപ്പൊ വാട്ടർ അതോറിറ്റിയുടെ പ്രശ്നം ഉണ്ടാവും, പി ഡബ്ല്യു ഡിയുടെ പ്രശ്നം ഉണ്ടാവും, K S R T C ഇടപെടണം, പല വകുപ്പുകൾ വരണ്ടേ? ഈ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയാണോ ഈ വിഷയത്തിന്റെ തടസ്സമായി നിൽക്കുന്ന കാരണം? എന്തായിരിക്കും ഒന്ന് പറയാമോ?
ഏകോപനം, ഇപ്പൊ ഒരു മിനിസ്ട്രി, ഇപ്പൊ കേരള ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന മിനിസ്ട്രികൾ, അത് K S R T C ആയാലും വാട്ടർ അതോറിറ്റി ആയാലും അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് ആയാലും ഏത് മേഖലയായിരുന്നാലും ഇവരെ എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുവാനും ഏകോപിപ്പിച്ചുകൊണ്ട് സ്വരച്ചേർച്ചയോടുകൂടി ഒരു കാര്യത്തിന് തീരുമാനം, പരസ്പര വൈരുദ്ധ്യമില്ലാത്ത രീതിയിൽ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു പോസ്റ്റ്, എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ അത് നടക്കുന്നില്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്ന രീതിയിലല്ലേ നമ്മൾ നഗരത്തിലെ വെള്ളക്കെട്ടിനെ കാണുമ്പോൾ നമ്മൾ കാണുന്നത്. ഒരിക്കലും നമ്മളൊരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു മേഖലയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് ഇതിനകത്ത് കാര്യമില്ല.
ഇപ്പൊ K S R T C നമ്മൾ ഉദാഹരണത്തിന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
വേറെയൊക്കെ സ്ഥലങ്ങൾ
പനമ്പള്ളി നഗറിൽ, എം ജി റോഡിൽ, ഞാൻ പറയണത് ഇവിടെയൊക്കെ വെള്ളം കയറുന്നു എന്ന് ഓരോ മഴയത്തും പറയുന്നവർ
ആ നമ്മൾ ഓരോ മഴയത്തും പറയുന്നുണ്ട്.
പറയുന്നതാണ്. ഇപ്പോ ഈ നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത് പുറത്തൊരു രണ്ട് മണിക്കൂർ മഴ പെയ്താൽ ഈ പറയുന്ന പ്രദേശങ്ങളെല്ലാം വീണ്ടും വെള്ളത്തിലാകും.
തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും വെള്ളത്തിലാവും.
പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നതും നമ്മൾ കേൾക്കുന്നതും അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് വരുന്ന കണക്കുകളിൽ അല്ലെങ്കിൽ ഹൈക്കോടതി ചോദിക്കുന്ന കണക്കുകളിൽ ഒക്കെ അവിടെ വെള്ളക്കെട്ടിന് വേണ്ടി ചെലവാക്കി. അപ്പൊ ചിലപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം രണ്ട് മണിക്കൂർ നിന്ന് പെയ്ത മഴയുടെ കാഠിന്യം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് പെയ്യുന്ന ഒരു ചെറിയ മഴയ്ക്ക് അപ്പൊ അവിടെ വെള്ളക്കെട്ടുണ്ടായില്ല എന്ന് ജനങ്ങളുടെ മുമ്പിലേക്ക് ധരിപ്പിക്കാൻ വേണ്ടി, ഒരു മീഡിയ അറ്റൻഷൻ ഉണ്ടാക്കാൻ വേണ്ടി ആ വെള്ളക്കെട്ടുണ്ടാവാത്ത മേഖലയിൽ ഇന്നാൾ സന്ദർശിച്ചു ഇന്നാൾ സന്ദർശിച്ചു എന്ന് പറയുന്ന മാതിരി ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു സംവിധാനക്രമവും നമ്മുടെ ഈ കൊച്ചി നഗരത്തിലുണ്ട്. പിന്നെ ഞാൻ കണ്ടതിൽ ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മുടെ കലൂരത്തെ സബ്സ്റ്റേഷൻ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ മൂന്ന് നാല് തവണ തന്നെ വിവരിച്ചു കഴിഞ്ഞാണ്. ഇപ്പോഴും നമ്മളുടെ ചെങ്ങാടംപോക്ക് തോട് കാരണക്കുടം തോടുമായിട്ട് ബന്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ അടിയിലൂടെ ഇലക്ട്രിസിറ്റിയുടെ കേബിളുകൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി ആലുവയിൽ നിന്ന് വരുന്ന മെയിൻ പൈപ്പ് പോകുന്നുണ്ട്. ഈ മെട്രോയുടെ തന്നെ വലിയ കേബിളുകൾ ഇതിൻ്റെ അടിയിൽ കൂടി പോകുന്നത് കൊണ്ട് റോഡ് കട്ട് ചെയ്ത് അപ്പുറത്തേക്ക് ഇത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അവിടെ ഇപ്പോൾ ഒരു ചെറിയ പൈപ്പ് ഇട്ടിട്ട് അവരൊരു കണക്ഷൻ മാതിരി ആക്കി വെച്ചിട്ടുള്ളത്. ഇപ്പോഴും എന്റെയൊക്കെ ചെറുപ്പകാലത്തുള്ള ഓർമ്മ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം സ്റ്റേഡിയം ഇരിക്കുന്നതും അതുപോലെ നമ്മളുടെ ഹൈബി ഈഡൻ എം പി താമസിക്കുന്നതുമായിട്ടുള്ള ആ കോളനി പോലുള്ള പ്രദേശമൊക്കെ വലിയ ഒരു പുഞ്ചപ്പാടമായിരുന്നു. അതിന് അതിനകത്തൊക്കെ ഈ പാടത്തൊക്കെ ദശലക്ഷക്കണക്കിന് ടൺ വെള്ളമാണ് അവിടെ കണ്ടെയ്ൻ ചെയ്തിരുന്നത്. അവിടെ കണ്ടെയ്ൻ ചെയ്ത് ഭൂമിയിലേക്ക് ഉറവായി പോകും, കുറേ തൊട്ടിപ്പുറത്ത് കൂടി പോകുന്ന ഈ തോടുകളിലേക്ക് ഒലിച്ച് പോകുമായിരുന്നു. ഇത് തന്നെയാണ് പേരണ്ടൂർ കനാലിൻ്റെയും, ഇത് തന്നെയാണ് രാമേശ്വരം കനാലിൻ്റെയും, ഇത് തന്നെയാണ് നമ്മുടെ കണ്ണച്ചൻ തോടുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള മേഖലകളിലും, ഇത് തന്നെയാണ് ഇടപ്പള്ളി തോടിൻ്റെ മേഖലയുമൊക്കെ. പക്ഷേ ഇതിൻ്റെ എല്ലാം മേഖലകളിൽ വൻ വൻ കെട്ടിടങ്ങൾ വന്നു, തോടുകൾ കാനകളായി മാറി.
അല്ല, ഈ വയലുകളൊക്കെ നികത്തിയത് കൊണ്ട് തന്നെ ആയിരിക്കും. അല്ല, ഇപ്പൊ ഹൈബി ഈഡന്റെ വീടിന്റെ കാര്യം അവിടെ പാടമായിരുന്നു എന്നും ചേട്ടാ ഇപ്പൊ പറഞ്ഞില്ലേ, ആ വയലുകളൊക്കെ നികത്തിയത് കൊണ്ടായിരിക്കില്ല, പാഡി ഫീൽഡ് നികത്തിയത് കൊണ്ട് ആയിരിക്കില്ലേ ഈ വെള്ളം, ആ വരുന്ന വെള്ളം പിന്നെ എവിടെ പോകും?
അല്ല, സംശയമില്ലാത്ത കാര്യമാണല്ലോ.
ഉം ഉം
ഞാൻ പറഞ്ഞല്ലോ, ദശലക്ഷക്കണക്കിന് ടൺ വെള്ളം കണ്ടെയ്ൻ ചെയ്തിരുന്ന പാടശേഖരങ്ങൾ പുഞ്ചപ്പാടമായിരുന്നു നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ നമ്മുടെ സ്റ്റേഡിയം ഇരിക്കുന്ന ഭാഗം. അതിൻ്റെ ഇപ്പുറത്ത് ഞാൻ ഈ പറഞ്ഞ നമ്മളുടെ സബ്സ്റ്റേഷൻ്റെ സൈഡ്, ഇതൊക്കെ നികത്തിയിട്ട് തന്നെയാണ് അവിടെ ഇത്തരത്തിലുള്ള കെട്ടിട സമുച്ചയങ്ങൾ വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
ഇതിലൂടെ നമ്മളുടെ ജലസ്രോതസ്സുകളായിട്ടുള്ള മേഖലകൾ ചുരുങ്ങി.
പതിനഞ്ചും ഇരുപതും മീറ്ററുള്ള തോടുകൾ രണ്ട് മീറ്റർ പത്ത് മീറ്റർ വരെയും എട്ട് മീറ്റർ വരെയും രണ്ടര മീറ്റർ വരെയും ചുരുങ്ങി. അപ്പൊ വെള്ളത്തിന് യഥാവിധി ഒഴുകുവാനായിട്ടുള്ള ഒരു ഒരു എന്താ പറയണ ഒരു ശേഷി ഇതിന് അകത്തില്ലാതെ കണ്ടായി. അങ്ങനെയുള്ള സമയത്ത് ഈ സാധനം ഓവർഫ്ലോ അടിക്കുന്നു.
വെള്ളം പോകാൻ വഴിയില്ലാതായി,
മൂക്കും ചെവിയും കണ്ണും വായെല്ലാം ഒരുമിച്ച് അടച്ച് വച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടില്ലേ മനുഷ്യന്?
ശ്വാസം മുട്ടും തീർച്ചയായിട്ടും.
അതുപോലെയാണ് വെള്ളത്തിന്റെ അവസ്ഥ. ഒരിക്കലും കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട് മാറില്ല എന്ന് ഞാൻ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യവും സൂചിപ്പിച്ച ഒരു ഭാഗമാണ്.
നമ്മൾ ദേവൻ രാമചന്ദ്രൻ എന്ന് പറയുന്ന ജസ്റ്റിസ് ഇരുന്ന സമയത്ത് അദ്ദേഹം എത്രയോ തവണ സ്വയമേ ഹൈക്കോടതി ഇടപെട്ട് അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ അവിടുന്ന് മാറി ജഡ്ജി, അദ്ദേഹം ഹൈക്കോടതിയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് ചലനമുണ്ടായി എന്ന് പറയുന്നത്. പക്ഷേ ഹൈക്കോടതി നേരിട്ട് ചോദിച്ചിട്ട് പോലും, ഇപ്പൊ ചേട്ടൻ തുടക്കത്തിൽ ചർച്ചയിൽ പറഞ്ഞു അമൃത് പദ്ധതി അനുസരിച്ച് പതിനഞ്ച് കോടി രൂപ തന്നെന്ന് പറഞ്ഞു. പന്ത്രണ്ട് കോടി രൂപ, ആ പന്ത്രണ്ട് കോടി രൂപ വെച്ച് എന്ത് ചെലവാക്കി?
അത് ഒരു കനാലിന് വേണ്ടി മാത്രം
അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കിട്ടിയോ വിവരാവകാശ പ്രകാരം?
അല്ല. എന്തിനാണ് ചെലവാക്കിയത് എന്ന് ചോദിച്ചാൽ അവർ പറയുന്ന ചില മേഖലകളുണ്ട്.
ഉം. ഉം.
അവർ പറയുന്നു, നമ്മളത് കേൾക്കുന്നു.
ഉം.
വിവരാവകാശ പ്രകാരം തരുന്നതെല്ലാം സത്യമല്ലല്ലോ. പിന്നെ ഇതിന്റെ പുറകെ ചാലഞ്ച് ചെയ്യാനായിട്ട് പോകണം, അപ്പീൽ കൊടുക്കാൻ പോകണം എന്നൊക്കെ വിചാരിച്ച് ഇതിന്റെ പുറകെ നടക്കാനായിട്ട് മടിച്ചു കുറേ ആൾക്കാർ മാറി നിൽക്കും.
ഉം. ചേട്ടാ, എം ജി റോഡ് ഒരു ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ ഈ സംസാരിക്കുന്ന മണിക്കൂറിൽ മഴ പെയ്താൽ, നല്ലൊരു മഴ രണ്ട് മണിക്കൂർ പെയ്താൽ എം ജി റോഡ് നിറയും. അപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാർ ഇതിന് ഇതിനൊന്നും ഇറങ്ങുന്നില്ലേ? ഇപ്പം നിങ്ങളെപ്പോലെ ഇപ്പം ബി ജെ പി അല്ലെങ്കിൽ പോട്ടെ ഒരു പൊതുകാര്യ പ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങൾക്ക് ഒരു പ്രക്ഷോഭ പരിപാടികളോ അധികൃതരെ അറിയിക്കാനോ എന്തെങ്കിലും ഒരു പ്ലാനോ പദ്ധതിയോ ഭാവിയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? കാര്യം മഴക്കാലം, മഴ അങ്ങനെ മാറിപ്പോവില്ല, മഴ ഇനി തുടർച്ചയായിട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭൂമിയുടെ പരിസ്ഥിതിയാണ് പറഞ്ഞത്. പക്ഷേ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവണ്ടേ?
അല്ല, ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം സൂചിപ്പിച്ചല്ലോ, കൊച്ചി നഗരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട് മാറില്ല എന്ന് പൂർണ്ണമായിട്ടും ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവര് മാറില്ല എന്ന് തന്നെ പറയാം.
മാറില്ല എന്നാണോ മാറ്റില്ല എന്നാണോ?
മാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റില്ല എന്ന് അവര് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, സ്ഥാപിക്കുകയാണ്.
സ്ഥാപിക്കും. പഠിക്കുന്നതാണോ അതോ സ്ഥാപിക്കുന്നതാണോ?
അതിന് വലിയൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അത് വേണ്ട രീതിയിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി ചെയ്തു കഴിഞ്ഞാലൊക്കെ വെള്ളക്കെട്ടിനൊക്കെ കുറെ ശമനം ഉണ്ടാക്കും.
അപ്പൊ ഈ കിട്ടുന്ന കാശൊക്കെ അവർ പല ആൾക്കാർക്കും ഇങ്ങനെ
അത് അവ അവിടെയാണല്ലോ ഞാൻ സൂചിപ്പിച്ചത്.
ആ കൈയിട്ട് വരും.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ പറഞ്ഞത് ഇതിനു വേണ്ടിയിട്ട് പല മേഖലകളിൽ അവർ മോട്ടോറുകൾ വെച്ചിട്ടുണ്ട്. ഈ മോട്ടോറുകൾ ഞാൻ സൂചിപ്പിച്ചതാണ്.
അത് പറഞ്ഞു. അതെ, യെസ് യെസ്.
ഈ മോട്ടോറുകൾ വെച്ച് പമ്പ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ? അവിടുത്തെ വെള്ളം ഒഴുകാൻ പറ്റുന്നില്ല, പോവാത്തത് കൊണ്ടാണല്ലോ മോട്ടോർ വെക്കുന്നത്. ഈ മോട്ടോർ വെച്ചു ഈ സാധനം പമ്പ് ചെയ്യുമ്പോൾ ഇവർക്ക് മനസ്സിലായി. പക്ഷേ ഇവർ ഇത് തുറന്നു പറയുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? ഈ വരണ മഴയത്തും നമുക്ക് ഈ പറഞ്ഞ മാതിരി ഇപ്പൊ സെൻട്രൽ ഫണ്ട് അമൃത് പദ്ധതിയാണെങ്കിലും കേരള ഗവൺമെന്റ് കൊടുക്കുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഫണ്ടാണെങ്കിലും ഇവിടെയുള്ള ആൾക്കാർക്കത് ഷെയർ ചെയ്യണം, വിനിയോഗിച്ചു എന്ന് വരുത്തണം.
അപ്പൊ ചേട്ടൻ അതെ,
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയുന്നു, കോടികൾ മുടക്കും തോറും വെള്ളം കയറുന്നതല്ലാതെ കണ്ട് ഒരു സ്ഥലത്ത് പോലും വെള്ളം കുറയുന്നില്ല എന്ന് നമ്മളുടെ ഇവിടുത്തെ പഠനം വ്യക്തമല്ലേ?
വളരെ ശോച വളരെ ശോചനീയമായ അവസ്ഥയാണ്.
ഏത് ചാനൽ എടുത്തു നോക്കി, ഞാൻ കഴിഞ്ഞ ദിവസം ഈ മാതൃഭൂമി പത്രത്തിൽ കണ്ടു വെള്ളക്കെട്ട്.
ഉം.
ഏതൊരു മഴ പെയ്തു കഴിഞ്ഞാലും പിറ്റേ ദിവസം ഏത് പത്രം എടുത്തു നോക്കിയാലും കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ട്. കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ട് ഇല്ലാത്ത ഒരു മഴയില്ല.
അപ്പൊ ചേട്ടൻ പറഞ്ഞ കെ എസ് ആർ ടി സിയുടെ വിഷയം, ഞങ്ങൾ ഇവിടുന്ന് ഒരു ടീം പോയി. ചേട്ടൻ പറഞ്ഞ ആ കുളിമുറി പിന്നെ ശൗചാലയത്തിൽ നിന്ന് വരുന്ന വെള്ളം പോകുന്നതൊക്കെ ഞങ്ങൾ എടുത്തതാണ്. ഈ ഗണേശൻ എന്ന് പറയുന്ന ഒരു മന്ത്രി ഇവിടെ വന്ന് ഇപ്പൊ മന്ത്രിയായ സമയത്ത് അയാൾ ആദ്യം വന്നിട്ട് അവിടെയൊക്കെ നോക്കിയിട്ട് അയാൾ പറഞ്ഞിട്ട് പോയി നമുക്കെല്ലാം ചെയ്യാം. ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരുടെ അടുത്ത് അഭിപ്രായം ചോദിച്ചു, കച്ചവടക്കാരുടെ അടുത്ത് ചോദിച്ചു. പരമദയനീയമാണ് അവിടുത്തെ അവസ്ഥ, പരമദയനീയമാണ്.
ഇത് നമ്മുടെ കൊച്ചി നഗരത്തിൽ, ഞാനിത് പറഞ്ഞല്ലോ, കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ട് എന്ന് പറയുന്നത് ഒരു നമ്മളുടെ നമ്മൾ ഈ ഏറ്റവും ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഒരു കറവ
നമ്മളിപ്പോൾ ഈ വെള്ളക്കെട്ടിൻ്റെ കാര്യം പറയുമ്പോൾ പോലും ഞാൻ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഈ K S R T C സ്റ്റാൻഡിൻ്റെ അകത്തെ ശോചനീയാവസ്ഥയും അതിനകത്തെ ഒരു ഫ്രഷ് റൂമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമൊക്കെ പറയുമ്പോഴും നമ്മളൊരു കാര്യം ചിന്തിക്കണം. മറ്റ് സിറ്റികളെ അപേക്ഷിച്ച് ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഒരു കേന്ദ്രമാണ് നമ്മളുടെ കൊച്ചി നഗരം. നമ്മളുടെ ഇവിടുത്തെ സഹോദരിമാർ അടക്കമുള്ള ആൾക്കാരുകൾ ദിവസങ്ങളോളം വരുമ്പോഴും അല്ലെങ്കിൽ വന്ന് ഓരോ കാര്യങ്ങളിൽ പോകുമ്പോൾ ഈ K S R T C stand അടക്കമുള്ള, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ഏതെങ്കിലും ഒരു മേഖലയിൽ അവർക്കൊന്ന് ഫ്രഷ് ആവണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ഫ്രഷ് റൂമില്ലാത്ത,
പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരു സൗകര്യങ്ങളും ഇല്ല,
നിർവഹിക്കാൻ പറ്റാത്ത ഒരു ഒരു സ്ഥലമാണ് കൊച്ചി. അങ്ങനത്തെ ഒരു സംവിധാനം ഇവിടെ ഇല്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ കംഫർട്ട് സ്റ്റേഷനുകളില്ല.
കംഫർട്ട് സ്റ്റേഷനുകളില്ല.
അതില്ല എങ്കിൽ പോലും അത് ഇനി ഉണ്ടായെന്ന് വെക്കട്ടെ, അത് സുരക്ഷിതമായി സംരക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മേഖലയാണ്. കാരണം അതിനകത്ത് പിറ്റേ ദിവസം തൊട്ട് സാമൂഹ്യ വിരുദ്ധർ കയറി കഞ്ചാവടിക്കാനും വെള്ളമടിക്കാനും ഉപയോഗിക്കും.
സാമൂഹ്യ വിരുദ്ധ പരിപാടികൾ
സ്വാഭാവികമായിട്ട് രണ്ടുപേര് കള്ളു കുടിച്ച് അല്ലെങ്കിൽ കഞ്ചാവും വലിച്ച് അതിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് നിൽക്കുന്നത് കണ്ടാൽ ഏതെങ്കിലും ഒരു സഹോദരി വന്ന് അതിൻ്റെ അകത്ത് ധൈര്യമായിട്ട് കയറാൻ തയ്യാറാവുമോ?
ഒരു സ്ത്രീകളും കയറില്ല, ഒരിക്കലും ഒരിക്കലും കയറില്ല.
അപ്പൊ ഇവിടുത്തെ വിഷയം സുരക്ഷയുമില്ല, അതുപോലെ തന്നെ സംരക്ഷണവുമില്ല എന്നുള്ള രീതിയിലേക്ക് നമ്മളുടെ കൊച്ചിയുടെ നമ്മളുടെ വിഷയം വെള്ളക്കെട്ടായതുകൊണ്ട് നമുക്കിനി
അപ്പൊ ഉദ്യോഗസ്ഥരുടെ അതെ ഉദ്യോഗസ്ഥരുടെ ഉദ്യോഗസ്ഥരുടെ ഒരു ഉദ്യോഗസ്ഥരുടെ ഒരു കറവ പശുവായിട്ട് ഈ കിട്ടുന്ന ഫണ്ടിനെ കാണുന്നു എന്നുള്ളത് തന്നെയാണ് അല്ലെ? അവർക്ക് കുറെ കാശടിച്ച് മാറ്റാനുള്ള വകുപ്പ് മാത്രമാണ്,
ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുണ്ടല്ലോ, ഈ ഉദ്യോഗസ്ഥന്മാര് എന്ന് പറയുന്നത് മഴ കാത്ത് കഴിയുന്ന വേഴാമ്പൽ, ഈ മഴയും കൊണ്ട് വരാൻ കാത്തിരിക്കുകയാണ് വേഴാമ്പൽ.
കുറെ കാശ് പോക്കറ്റിലാക്കാൻ.
സത്യമായിട്ടും അവര് ഇപ്പൊ മനസ്സിലാക്കുന്നത് കോടികൾ മുടക്കുമ്പോൾ അതിന് പരിഹാരം കാണാൻ കഴിയുന്നില്ല എങ്കിൽ അവർ കോടികൾ മുടക്കി എന്ന് ഈ നമ്മളുടെ എന്താ പറയണ നമ്മളുടെ ഈ അവരുടെ പേപ്പറുകളിൽ കുറിച്ചു കൂട്ടുന്നേ ഉള്ളൂ, കോടികൾ മുടക്കുന്നില്ല,
അധികൃതരെ അറിയിക്കുക, ഓഡിറ്റ് ഓഡിറ്റ് ആ ഓഡിറ്റിൽ അല്ല ഓഡിറ്റ് നോക്കുമ്പോൾ ചെയ്തു എന്ന് കാണിക്കുക.
അത്രേ ഉള്ളൂ. അതാണ് ഇവിടുത്തെ പരാജയം. ഇത് വ്യക്തമായിട്ടും വിനിയോഗിക്കുന്നുണ്ട്, എന്തിനു വിനിയോഗിക്കുന്നു എന്ന് വ്യക്തമാക്കത്തക്ക രീതിയിലുള്ള ഒരു ബോഡി നമ്മളുടെ കൊച്ചി നഗരത്തിനകത്ത് ആവശ്യമാണ്.
ചേട്ടാ, നമുക്കേ ഈ ഈ ചർച്ചയിൽ നമ്മളിപ്പോ പതിനഞ്ച് കോടി എന്ന് പറഞ്ഞു, പന്ത്രണ്ട് കോടി ചെലവാക്കി എന്ന് പറഞ്ഞു. ഒരു ഈ വെള്ളക്കെട്ടിന്റെ ഒരു ഒരു ഉദാഹരണം ഞാൻ പറയുന്നത്, നമ്മൾ ഇനി അടുത്തൊരു ചർച്ചയ്ക്ക് നമ്മൾ ഇരിക്കുന്നതിന് മുമ്പ് ഇവർ ചില വിവരാവകാശ പ്രകാരം ഇവർ എന്തൊക്കെ ചെയ്തു എന്നുള്ള ഒരു ഏരിയയിലെങ്കിലും ഡീറ്റെയിൽസ് ബാലുചേട്ടൻ കൊണ്ടുവരണം.
ഏതാ? അല്ല, അതൊരു അതെ,
കൊണ്ടുവന്നിട്ട് നമുക്ക് അതുകൂടെ വെച്ചുകൊണ്ട് ജനങ്ങളെ അറിയിക്കാം.
അല്ല, അതിനെ കൊണ്ട് കാര്യമില്ല. ഇവർ ചെയ്തു എന്ന് പറയുന്ന സാധനം വെള്ളത്തിൽ കായം കലക്കിയതുപോലെയാണ്.
അല്ല, ഇവര്
ഇവർ ചെയ്തു എന്ന് പറയുന്ന സാധനത്തിന് നമുക്ക് രേഖ തരുന്നു, നമ്മളതവിടെ പോയി നോക്കിയാൽ കാണാനൊന്നും കഴിയില്ല.
ഈ സൗ
ഞാനിപ്പോഴും പറയാലോ, ഞാൻ ഇപ്പോഴും പറയുന്നു, പതിനെട്ടില് പണി പൂർത്തീകരിച്ച് ഹൈക്കോടതി ഇതുമായി വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം വിളിച്ച സമയത്ത് അവിടെ കൊടുത്ത സത്യവാങ്മൂലത്തിന്റെ കോപ്പി ഇപ്പോഴും എൻ്റെ ഫയലിലിരിപ്പുണ്ട്. അതിനകത്ത് എഴുതിയിരിക്കുന്നു, ഒരു മോട്ടർ പെർമനന്റ് ആയിട്ട് ഇറക്റ്റ് ചെയ്ത് പതിനേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ അടി മാറ്റിയേക്കുന്നു, വക കൊള്ളിച്ചിരിക്കുന്നു, കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഫയൽ സമർപ്പിച്ചിട്ടുണ്ട് ഹൈക്കോടതിയിൽ. അത് കഴിഞ്ഞിട്ടൊരു ദിവസം പറയണ കേട്ടു, അത് ഇത് തെറ്റുപറ്റിയതാണ്, അത് തിരുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് നഗരസഭ ഇതിനകത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നഗരസഭ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ നമുക്ക് എന്താ പറയണ കണ്ണടച്ചൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല.
ഏതായാലും ചേട്ടൻ, നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുന്ന മുമ്പ് താങ്കൾ എന്ന് പറയുന്ന ഒരു ഒറ്റയാൾ പട്ടാളത്തിനെ കൊണ്ട് എന്തായാലും ഈ കാര്യങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ മേൽ നടപടികൾ ചെയ്യുന്നതിന് താങ്കൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയോ, ഇപ്പൊ ഇവിടെ കോൺഗ്രസ് കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ M L A T G Vinod അല്ലേ ഇവിടുത്തെ M L A, ആ T G T G Vinod അല്ലേ, ആ ടി ജെ വിനോദ്.
T J Vinod, T J
പിന്നെ കാലങ്ങളായി കാലങ്ങളായി ഹൈബി ഈഡനാണ് ഇവിടുത്തെ എം പി, ഭരിക്കുന്നത് ഇവരാണ്.
Uma, അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ പറയുന്നതല്ലാതെ, നമ്മുടെ നാവ് കൊണ്ടൊരു എക്സസൈസ് അല്ലാതെ ഇതിനൊരു മാറ്റവും കാണില്ല. എന്തെങ്കിലും ഒരു ഒരു താങ്കൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയോ താങ്കൾ ഉൾപ്പെട്ട ഇതിലൊന്നും പെടാത്ത ഒരു പൊതുസമൂഹമോ ഒരു എന്തെങ്കിലും ഒരു മൂവ്മെന്റ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്തെങ്കിലും ആരുടെ എവിടെയെങ്കിലും ഒരു പ്രക്ഷോഭ പരിപാടിയോ പേപ്പർ കൊടുക്കാനോ അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഒരു ഒറ്റയാൾ പോരാട്ടം എന്നൊന്നും പറയുന്ന ഒരു സംവിധാനം ഒന്നും ഇതിനകത്ത് വരുന്നില്ല. ഞാൻ ഈ കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ കടകൾക്ക് കൊടുക്കുന്ന ലൈസൻസ് വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും, അതുപോലെ തന്നെ കൊച്ചി നഗരത്തിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന അനധികൃത നിർമ്മാണങ്ങളെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെ ഞാൻ പഠിച്ച കാര്യങ്ങൾ ഇതേപോലെയുള്ള അഭിമുഖങ്ങളിൽ പൊതുജനങ്ങൾക്ക് പകർന്നു കൊടുക്കുക, പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പ്രതികരിക്കേണ്ടത് കോമണായിട്ടും പൊതുജനങ്ങൾ തന്നെയാണ്. ഇന്ന് ഇന്ന് നമ്മളുടെ എറണാകുളം ടൗൺ ഹാളിനകത്ത് ഏതാണ്ട് പത്ത് അഞ്ഞൂറോളം പേരുണ്ട്.
അവിടെ കേരള ഇലക്ട്രിസിറ്റി ബോർഡിന്റെ റെഗുലേറ്ററി കമ്മിറ്റി തെളിവെടുത്ത് നടപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
തെളിവെടുപ്പ്, അതെ അതെ.
കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനത്തെ സംഭവമുണ്ട്, പക്ഷെ അത് പുറത്തു വരാറില്ല. അവർ വന്നു, കുറച്ച് ആൾക്കാർ വന്നു, എന്തെങ്കിലും പറഞ്ഞു, എഴുതി കൊണ്ടുപോയി. ഇത് മീറ്റർ റീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടും നമ്മുടെ താരിഫ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്കഷൻ അവിടെ നടക്കുമ്പോൾ ഇപ്പോൾ അവിടെ പബ്ലിക് ഈ സാധനത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഒരു വീഡിയോ വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഇന്നലെ കോഴിക്കോട് ഒക്കെ നടന്നിരുന്നു, അതുപോലെ ഇന്ന് ഇപ്പം എറണാകുളത്ത് നടക്കുകയാണ്. ഒരുപാട് ആൾക്കാർ വന്നിരിക്കുകയാണ്. അപ്പൊ ഇത് ജനശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൊണ്ടുവരുമ്പോൾ ഇതുമാതിരത്തെ ഒരു പബ്ലിക് എന്താ പറയുക, പബ്ലിക്കായിട്ടുള്ള ഒരു അവയർനെസ് ഇത് പൊതുജനങ്ങൾക്കിടയിൽ വന്നാൽ അവരും കൂടി നമ്മളുമായിട്ടുള്ള മേഖലകളിൽ സഹകരിച്ച് പോരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം ഇതിൽ നിന്ന് രക്ഷപ്പെടാം.
പബ്ലിക് അവയർനെസ് അവയർനെസ്
അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന അഞ്ചു കൊല്ലം കൊണ്ടോ പത്ത് കൊല്ലം കൊണ്ടോ നമ്മളാരും ചിന്തിക്കേണ്ട, നമ്മളാരും സേഫാണെന്ന് വെള്ളത്തിൽ നീന്തി തന്നെ വീടുകളിലേക്ക് കയറേണ്ട സ്ഥിതിവിശേഷം കൊച്ചി നഗരത്തിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ പൈസ അടിച്ചു മാറ്റുന്നു എന്ന് പറഞ്ഞിട്ടോ ഇതൊക്കെ ഒരു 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 സാഹചര്യം മാത്രമാണ് ഇവിടെ. ഏത്
ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ
എല്ലാ മേഖലയും ഇത് തന്നെയാണെന്നേ. ഏത് മേഖലയാ ഇല്ലാത്തത്? ഇതിപ്പോ ഒറ്റപ്പെട്ട ഇത് പബ്ലിക്കായിട്ട് ജനങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയമായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പൊ എൽ സി ടി ബോർഡ് ഞാൻ വളരെ ഗൗരവമായിട്ട് കണ്ട കാണേണ്ട ഒരു വിഷയമാണ്. ഞാൻ ഞാൻ എൽ സി ടി ബോർഡിന്റെ ബില്ല് നമുക്ക് എല്ലാ മാസവും വരുമല്ലോ.
അതെ.
ആ ബില്ലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ വിഷയം വ്യതിചലിച്ചു പോകുന്നത് കൊണ്ട് ആ ബില്ലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പൈസ കൊടുത്ത് പണിതിട്ടുള്ള എൻ്റെ വീട്ടിൽ ഞാൻ പൈസ കൊടുത്ത് മേടിച്ചിട്ടുള്ള ഒരു മീറ്റർ, ഞാൻ പൈസ കൊടുത്ത് മേടിച്ചിട്ടുള്ള വയറ് മുഖാന്തരം എൽ സി ടി ബോർഡിന്റെ പോസ്റ്റിൽ നിന്ന് വലിച്ച് ലൈനിട്ടേക്കണതിന് ഞാൻ വാടക കൊടുക്കണം.
അല്ല.
ആ ബില്ലിൽ കാണിക്കുന്നുണ്ട് ഇല്ലേ? അപ്പൊ ഇവിടുത്തെ പബ്ലിക്കിന് എന്താണ് ഇതിനകത്തുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട റോള്? സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഇതിനോടൊക്കെ ഇഴകി ചേരാൻ തയ്യാറാവുകയാണ്. മഴ വരുമ്പോൾ മഴക്കാറ് കണ്ടു കഴിഞ്ഞാൽ വാഹനം എടുക്കാതെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയാണ് സൂചിപ്പിച്ചത്, വാഹനം എടുക്കാതെ കണ്ട് പുറത്തേക്ക് പോകണു. വെള്ളക്കെട്ട് മാറില്ല എന്ന്
അല്ലെങ്കിൽ മാറ്റില്ല എന്ന് ഇവര് ഇവര് തന്നെ ഇവര് ഇവര് അങ്ങ് ദൃഢപ്രതിജ്ഞ എടുത്ത പോലെയാണ്.
എന്ന് തന്നെയാണ് തന്നെയാണ്. ഇപ്പൊ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് ഞാൻ പറഞ്ഞില്ലേ, വെള്ളക്കെട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ വരുന്ന പൈസയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും തരത്തിൽ ഇപ്പം ഈ അമൃത് പോലുള്ള പദ്ധതികൾ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നതുമൊക്കെ നമുക്ക് കൂട്ടി യോജിപ്പിച്ച് ഒരു വൻ പ്രോജക്റ്റ് തയ്യാറാക്കി, ഒരു സ്റ്റഡി ടീമിനെ തയ്യാറാക്കി നമുക്കിതൊക്കെ ചിലപ്പോൾ അറബി കടലിലേക്ക് വെള്ളം പോകുന്നത് മാതിരിയൊക്കെയുള്ള ഒരു
ഉദ്യോഗസ്ഥ തലത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ എഞ്ചിനീയറിങ് എഞ്ചിനീയറും ഒരു മറ്റു കാര്യങ്ങളും പല ഡിപ്പാർട്ട്മെന്റുകളും.
ചെയ്യാവുന്നതേ ഉള്ളൂ.
എന്തായാലും ചേട്ടാ, നമ്മൾ സംസാരിച്ചിരുന്നാൽ നീണ്ടു തന്നെ പോകും.
പോവും.
ഇപ്പൊ ഈ റെഗുലേറ്ററി കമ്മീഷന്റെ കാര്യം പറഞ്ഞതുപോലെ ഈ ടൗൺ ഹാളിൽ വെച്ച ഒരു ഇതുപോലെ നിങ്ങളൊരു സിമ്പോസിയമോ ഒരു ചർച്ചയോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും സംഘടിപ്പിക്കുകയോ അതിൽ അതിന് വേണ്ട എന്തെങ്കിലും ഒരു പ്രായോഗിക ബുദ്ധി ബാലുചേട്ടൻ അടങ്ങുന്ന പൊതുപ്രവർത്തകർ
അല്ല, അത് തീർച്ചയായിട്ടും അത് ഇപ്പോ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന സമയത്ത് അതിൽ എത്രത്തോളം അതിന് ഒരു ഗൗരവമുണ്ടെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ജനങ്ങൾ തന്നെ ജനപങ്കാളിത്തത്തോടുകൂടി ജനങ്ങൾ തന്നെ പറയും, നമുക്ക് ഒത്തൊരുമിക്കേണ്ട ഒരു കാലഘട്ടം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു, ഇനി നമുക്ക് ഒത്തുകൂടണമെന്ന് പറഞ്ഞു വരും.
ജനപങ്കാളിത്തം ഉണ്ടാകണം.
അതാണ് അത് അതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് ടൗൺ ഹാളിൽ കാണുന്നത്. അവിടെ കെ എസ് ഇ ബി ഇപ്പോഴും ഫണ്ട്, അതായത് റേറ്റ് കൂട്ടുന്ന കാര്യത്തെക്കുറിച്ചാണ് ചർച്ച.
റെഗുലേറ്ററി കമ്മീഷൻ, അതെ അതെ ആ അതെ അതെ.
ആ ഈ താരിഫ് പൊതുജനങ്ങളുടെ
ബാലുചേട്ടൻ, നമ്മൾ ഈ സംസാരിച്ച കൂട്ടത്തിലെ ഈ മഴക്ക മഴക്കെടുതിയെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു, വെള്ളക്കെട്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഈ മഴക്കാലത്തുണ്ടാകുന്ന കുറെ രോഗങ്ങളുണ്ട്, മഴക്കാല രോഗങ്ങൾ. അതിപ്പോൾ വളരെ വളരെ തീവ്രമായിട്ട് ഇപ്പോൾ എറണാകുളത്തുണ്ടെന്നാണ് പറയുന്നത്. അത് കേരളത്തിലുടനീളമുണ്ട്, പക്ഷേ എറണാകുളത്ത് വളരെ കൂടുതലെന്നാണ് പറയുന്നത്. എന്താ പറയുന്നു, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ഇപ്പോൾ ഉള്ളതായിട്ട് പറയുന്നില്ലേ
ഈ കൊച്ചി നഗരത്തിൽ ഈ വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ ആരോഗ്യ മേഖലയിലുണ്ടായുള്ള ഈ വിഷയം.
മേഖലയിലെ ഈ വിഷയം? അതെ അതെ അതെ.
ഇതിലൂടെ ഡെങ്കു അങ്ങ് പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഡെങ്കു ഇല്ലാത്ത ഒരു സ്ഥലം കൊച്ചി നഗരത്തിലിപ്പോൾ ഇല്ല. പക്ഷേ ആദ്യമൊക്കെ നമ്മളുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും ഇതുവഴിയൊക്കെ ആയിരുന്നു ഇതിൻ്റെ ടെസ്റ്റ് ഒക്കെ നടത്തിയിരുന്നത്. എങ്കിൽ അത് അങ്ങനെ മറ്റേന്താ നമ്മളുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലുള്ള മറ്റേ ഇവര് ആശാ വർക്കേഴ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലിസ്റ്റൊക്കെ കിട്ടിയ ഒരു കണക്ക് കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഏതെങ്കിലും ഒരു ലാബിൽ പോയി ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഡോക്ടർ പറയുന്ന ആ ടെസ്റ്റ് നടത്തി കഴിഞ്ഞ് ഡെങ്കു ആണ് എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അത് വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയി അവരുടേതായിട്ടുള്ള ശൈലി അനുസരിച്ച് ചികിത്സിച്ചു പോരുകയാണ്. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു കണക്ക് പഴയ കാലഘട്ടത്തിലെ പോലെ ഇപ്പോൾ വരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മളുടെ ഈ കൊച്ചി നഗരത്തിൽ നല്ല രീതിയിൽ ഈ പറയുന്ന ഡെങ്കു ആണെങ്കിലും മറ്റേ നമ്മൾ വൈറൽ ഒക്കെ ആണെങ്കിലും വളരെ രൂക്ഷമാണ്, വളരെ കൂടുതലാണ്.
വൈറൽ പനി പനി വളരെ കൂടുതലാണ്.
അത് അത് നമുക്ക് അതുവരെ നിയന്ത്രിക്കേണ്ട ഒരു സംവിധാനമാണ് ഈ വെള്ളക്കെട്ട്. ഈ വെള്ളക്കെട്ട് ഇത്രയും ദോഷമായിട്ടുള്ള ആരോഗ്യ സ്ഥിതിയെ ബാധിക്കുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ പോലും അത് ചെയ്യുന്നില്ല.
ആരോഗ്യ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചിട്ട് പോലും
ഈ പറയുന്ന നമ്മളുടെ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ മാതിരിയുള്ള അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനത്തിലൂടെ വെക്കുന്ന ഓടകളിലേക്ക് വെക്കുന്ന സാധനങ്ങളെല്ലാം തള്ളിപ്പുറത്തേക്ക് മഴ പെയ്യുമ്പോൾ വരുന്നു.
അധികൃതരെ
ഇതിലൂടെ ഈ പറയുന്ന
ഈ വേസ്റ്റ് നിർമ്മാർജ്ജനം ഒട്ടും തന്നെ ഇല്ല.
വേസ്റ്റ് നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് ഒരു
ഈ ഓടയ്ക്കകത്തെ വേസ്റ്റ്, മഴ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ അതൊന്നും തന്നെ ഇല്ല.
അതെ, നമ്മൾ കൊച്ചി നഗരത്തിൽ എന്താ ഉള്ളത്? മഴക്കാലപൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ പാലാരിവട്ടത്ത് കഴിഞ്ഞ മഴയത്ത് വെള്ളം കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് പിന്നെ ഹോട്ടലിലെ മാലിന്യം കുന്നുകൂടി കിടന്നിട്ട് അവര് ഹോട്ടല് മറ്റേ കോർപ്പറേഷൻ അതിനെതിരെ നടപടിയെടുത്തത്.
അപ്പൊ ഇത്രയും കൗൺസിലർമാരും തീർച്ചയായിട്ടും കുന്നുകൂടി കിടക്കുന്ന തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, ഇത്രയും കൗൺസിലർമാരും ഒരു കോർപ്പറേഷനും അതിനൊരു മേയറും ഒക്കെ ഉണ്ടായിട്ട് ഇതിനൊന്നും ഒരു ഒരു മാറ്റം ഉണ്ടാക്കാൻ ഇവർക്കെന്താ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാനൊന്നും പറ്റുന്നില്ലേ?
പറ്റില്ല. അത് പറ്റാത്തത് കൊണ്ടാണല്ലോ കഴിവുകേടായി മാറുന്നത്. ഞാൻ പറഞ്ഞത് ഇത് കൗൺസിലർമാരുടെ കഴിവുകേടെന്നല്ല പറഞ്ഞത്, അവർ പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു ചട്ടമുണ്ട്. ആ ചട്ടപ്ര ഇപ്പൊ കാന കോരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാന കോരുന്നത് കാണാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ക്യാമറയും കൊണ്ട് അതിന്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ലജ്ജ തോന്നും. നാല് സ്ലാബ് ഇടയിൽ നിന്ന് ഒരു സ്ലാബ് സ്ലാബ് എടുക്കും, എന്നിട്ട് കോരും, അത് കോരി മുകളിലിടും. അത് കഴിഞ്ഞ് അടുത്ത നാല് സ്ലാബ് കഴിഞ്ഞിട്ടൊരു സ്ലാബ് മാറ്റും, അതിൻ്റെ ഇടയിൽ നിന്ന് കോരിയെടുക്കും. ഇത് മണ്ണ് പൂർണ്ണമായിട്ട് പോണുണ്ട് എന്ന് തീരുമാനിക്കുന്നില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഈ വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് പിന്നെ ലാവ പെരുവ് പെരുകുന്നത്. ഇതിലൂടെയാണ് ഈ സംക്രമിക സാംക്രമിക രോഗങ്ങൾ പകരുന്നത്.
രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ,
ഈ രോഗങ്ങൾ പകരുന്നത് വരെ വളരെയധികം എന്താ പറയണേ, ഉത്സവാഘോഷം നടത്തുന്നത് മാതിരി ആഘോഷിക്കുന്ന ഒരു നരഭോജി വർഗങ്ങളാണ് നമ്മളുടെ ഈ നഗരസഭയുടെ അകത്ത് ഉള്ള ആരോഗ്യ വകുപ്പ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവും വേണ്ട.
ആരോഗ്യവകുപ്പ്
അവർക്കും കുടുംബവും മക്കളും അതുപോലെ തന്നെ ഈ പറയണ മാതിരി പ്രായമായ ആൾക്കാരൊക്കെ ഇവിടെ കൊച്ചി നഗരത്തിലല്ലെങ്കിലും മറ്റേതെങ്കിലും മേഖലകളിലൊക്കെ മറ്റേതെങ്കിലും ജില്ലയിൽ തന്നെ അല്ലെങ്കിൽ സംസ്ഥാനത്തിൽ എവിടെയെങ്കിലും ഉള്ളവരല്ലേ.
വേറെ സ്ഥലത്ത്
ഇവിടുത്തെ ജനങ്ങളോട് ഇവർ ഇവിടെ വന്നിട്ട് മറ്റേതെങ്കിലും സ്ഥലത്തുള്ള ആൾക്കാരുകൾ ഇവിടെ ജോലിക്ക് വന്ന് ഇവിടെയുള്ള ജനങ്ങളോട് എന്തിനാണ് അവർ വെല്ലുവിളിക്കുന്നത്?
ഏതായാലും ബാലുചേട്ടാ, നമുക്ക് ചർച്ച ഇനിയും നീണ്ടുപോകാൻ സാധ്യതയുള്ള വിഷയമാണ്,
അല്ല, ഈ വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ച ഒരു പരിധിവരെ അവസാനിക്കില്ല.
ഒരിക്കലും അവസാനിക്കാൻ.
ഇതിങ്ങനെ
ഏതായാലും താങ്കൾ പറഞ്ഞതുപോലെ പൊതുജനം ഈ വിഷയത്തിനെ ഗൗരവമായി കണ്ട് ഇതിലേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് തന്നെ കരുതാം. അതിനൊരു നിമിത്തം അതിനൊരു നിമിത്തം നമ്മുടെ തന്നെ ഈ ചർച്ചയൊക്കെ വഴിവെക്കട്ടെ എന്ന് നമുക്ക് കരുതാം.
അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ